സ്റ്റോമി ഡാനിയൽസ് എന്ന അമേരിക്കൻ പോൺ സ്റ്റാറുമായിട്ടുള്ള ട്രംപിന്റെ വിവാദപരമായിട്ടുള്ള ആ ഒരു കേസിൽ ട്രംപ് കുറ്റക്കാരൻ എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അപ്പം വരുന്ന നവംബറിൽ അമേരിക്കയിൽ തെരഞ്ഞെടുപ്പും കൂടിയാണ്. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ ട്രംപിന്റെ രാഷ്ട്രീയ ഭാവിയെ അത് ദോഷകരമായി ബാധിക്കില്ലേ?
ആ ദോഷകരമായി ബാധിക്കും. അത് എങ്ങനെ എത്രത്തോളം എന്നുള്ളത് കണ്ടറിയണം.
ഉം.
പക്ഷേ ഇത് നേരത്തെ തന്നെ ഉയർന്നു വന്ന ഒരു കേസാണ്. ഈ സ്റ്റോമി ഡാനിയൽസ് വിവാദം എന്ന നിലയിൽ, സ്കാൻഡൽ എന്ന നിലയിലാണിത് യു എസ് സമൂഹം ചർച്ച ചെയ്തത്.
ഉം. ഉം. ഉം.
ഇപ്പോൾ ആ കേസിൽ അദ്ദേഹം ഈ അവിഹിത ബന്ധം ഒളിച്ചു വയ്ക്കാൻ സ്റ്റോമി ഡാനിയൽസിന് പണം നൽകി.
ഉം.
അതടക്കം മുപ്പത്തിനാല് ചാർജാണ് അദ്ദേഹത്തിനെതിരെ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. അത് മുപ്പത്തിനാലിലും ഡൊണാൾഡ് ട്രംപ് കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു.
ഉം. തെളിഞ്ഞിരിക്കുന്നു. ഉം.
അപ്പോൾ ഇത് സംബന്ധിച്ച് അദ്ദേഹത്തിന് അടുത്ത ജൂലൈയിൽ ശിക്ഷ ലഭിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം. ഉം.
ഇതിപ്പോൾ അമേരിക്കൻ സമൂഹത്തിൽ ഇപ്പോൾ വലിയൊരു തെരഞ്ഞെടുപ്പ് അന്തരീക്ഷം ഉയർന്നു വന്നിരിക്കുകയാണ്.
ഉം.
ഇപ്പോൾ റിപ്പബ്ലിക്കൻ പാർട്ടിയും ഡെമോക്രാറ്റ്സ്
ഉം.
ൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് നിലവിലെ പ്രസിഡൻറ്റ് ജോ ബൈഡൻ മത്സരിക്കുന്നു.
ഉം.
റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായിട്ട് വീണ്ടും ഡൊണാൾഡ് ട്രംപ് ജനവിധി തേടാൻ ഒരുങ്ങിയിരിക്കെ ഒരുങ്ങിയിരിക്കെ ഈ ഇതുപോലുള്ള ഒരു കേസിൽപ്പെട്ട് ഒരു കോടതി പരാമർശമോ വിധിയോ വരുന്നത് ട്രംപിൻ്റെ രാഷ്ട്രീയ ഭാവിയെ എത്രത്തോളം ഗുരുതരമായി ബാധിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
അത് അമേരിക്കൻ സൊസൈറ്റിയുടെ ഒരു സ്വഭാവം അനുസരിച്ച്.
ഉം. ഉം.
കാരണം ഇത് അമേരിക്കയിൽ ആദ്യമായിട്ടല്ല ഇതുപോലുള്ള സംഭവങ്ങൾ അവിടുത്തെ പ്രസിഡൻറ്റിനെതിരെയോ നേതാക്കൾക്കെതിരെയോ ഒക്കെ വരുന്നത്.
ഉം. ഉം. സാർ, ഇതിനോടിടയ്ക്ക് ഒരു സംശയം ചോദിച്ചോട്ടെ?
ആ
ഇങ്ങനെ കുറ്റക്കാരനായിട്ടുള്ള ഒരു വ്യക്തിക്ക് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പറ്റുമോ?
നിലവിലെ അവിടുത്തെ നിയമം അനുസരിച്ച്, അമേരിക്കൻ നിയമം അനുസരിച്ച് അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്നതിന് വിലക്കില്ല, ഈ ശിക്ഷ ലഭിച്ചാൽ പോലും.
ഉം. ഉം.
ഇതിനകത്ത് ഓരോ കുറ്റത്തിനും മുപ്പത്തിനാല് ചാർജ് ഉണ്ടെന്ന് പറഞ്ഞ് അത് ഓരോ കുറ്റത്തിനും നാല് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്നതാണ്.
ഉം. ഉം.
പരമാവധി അതാണ് ശിക്ഷ.
ഉം.
അപ്പോൾ ആ ശിക്ഷ ലഭിച്ചാൽ പോലും അദ്ദേഹത്തിന് പിന്നെ ഒരുപാട് അപ്പീൽ അവകാശമുണ്ട്, നിഷേധിക്കാനുള്ള സൗകര്യം.
ഉം.
ഇപ്പം തന്നെ ട്രംപ് അത് നിഷേധിച്ചിരിക്കുന്നു.
ഉം.
അപ്പം അപ്പർ കോർട്ടുകളിൽ ഈ ശിക്ഷ ശരിവെക്കണം, അങ്ങനെ ഒരുപാട് കടമ്പകളുണ്ട്.
ഉം. ഉം.
അവിടെയൊക്കെ തന്നെ തോറ്റാൽ പോലും ഇദ്ദേഹത്തിന് മത്സരിക്കുന്നതിന് തടസ്സമില്ല.
ഉം.
അപ്പം അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ ബാധിക്കില്ല, പക്ഷേ വിജയത്തെ ബാധിക്കാതിരിക്കാൻ നിർവാഹവുമില്ല.
ഉം. ഉം.
അതെങ്ങനെ ബാധിക്കുമെന്ന് നമുക്ക് ഇപ്പോൾ തിട്ടപ്പെടുത്തി പറയാൻ പറ്റില്ല.
ഉം.
എങ്കിലും ശിക്ഷാവിധിയും കൂടെ വരട്ടെ.
ഉം.
ഒരുപക്ഷെ ശിക്ഷിക്കണമെന്ന് തന്നെ ഇല്ല. അദ്ദേഹത്തിന് വേണമെങ്കിൽ പരമാവധി ചില വിദഗ്ധന്മാർ, നിയമ പണ്ഡിതന്മാരൊക്കെ പറയുന്നത്, കേസ് വിശകലനം ചെയ്ത് പഠിച്ചിട്ട് അവർ പറയുന്നത്, ട്രംപിന് ചിലപ്പോൾ ഒരു താക്കീത് നൽകി വിട്ടയക്കാനും മതി എന്നാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരു താ താക്കീതിലൊതുങ്ങുകയാണെങ്കിൽ അതോടെ പ്രശ്നം തീരും.
ഉം.
പക്ഷേ അമേരിക്കയിലെ സാമാന്യ ജനങ്ങൾ ഇതെങ്ങനെ എടുക്കും? അവിടെയാണ് ട്രംപിൻ്റെ വിജയസാധ്യതയെ ഇത് ദോഷകരമായി ബാധിക്കുമെന്ന ചോദ്യത്തിനും പ്രസക്തി.
ആ. ഉം. ഉം.
അപ്പോൾ അമേരിക്കൻ സൊസൈറ്റി വളരെ പെർമിസീവ് സൊസൈറ്റി ആണെങ്കിലും അവരിൽ ചില യാഥാസ്ഥിതിക മൂല്യങ്ങളുമുണ്ട്. അത് ഉദാഹരണം നമ്മൾ ക്ലിൻ്റൻ്റെ ഒരു കേസിൽ ഇതുപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ നമ്മൾ കണ്ടതാണ്.
ഉം. ഉം.
അത് വൈറ്റ് ഹൗസിലെ മോണിക്ക ലെവിൻസ്കി എന്ന് പറയുന്ന ഒരു താൽക്കാലിക ജീവനക്കാരിയുമായി ക്ലിൻ്റന് ഇതുപോലെ ഒരു അവിഹിത ബന്ധമുണ്ടായി എന്ന വെളിപ്പെടുത്തൽ പുറത്തു വന്നു.
ഉം. ഉം.
അത് പുറത്തു വന്നതോടെ വലിയ ഒച്ചപ്പാടായി.
ഉം.
അപ്പോൾ അത് അന്നേരം അദ്ദേഹം രാഷ്ട്രപതിയാണ്. ഒരു രാഷ്ട്രപതി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ മൊറാലിറ്റിയെ ചോദ്യം ചെയ്യുന്നതിന് പുറമെ ഇത് ആദ്യം അദ്ദേഹം നിഷേധിച്ചു.
ഉം. ഉം. ഉം.
നിഷേധിക്കുക വഴി തെളിവ് സഹിതം ആ യുവതി രംഗത്ത് വന്നു.
ഉം.
അപ്പോൾ രാഷ്ട്രപതി കള്ളം പറഞ്ഞു എന്നായി.
ഉം.
അപ്പോൾ പിന്നെ ലൈങ് the ഓത്ത് എന്നുള്ളതായിരുന്നു അവിടുത്തെ ഏറ്റവും വലിയ കുറ്റം.
ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ പിന്നെ സത്യപ്രതിജ്ഞാ ലംഘനം
ഉം.
ആയിരുന്നു അദ്ദേഹം നടത്തിയത്. അതാണ് വലിയ കുറ്റമായിട്ട് ഉന്നയിക്കപ്പെട്ടത്.
ഉം. ഉം.
അപ്പോൾ അതിനെതിരെ പ്രസിഡൻറ്റിനെ ഇമ്പീച്ച് ചെയ്യാനുള്ള പ്രമേയം കോൺഗ്രസിൽ വന്നു, യു എസ് കോൺഗ്രസിൽ വന്നു.
ഉം. ഉം.
രണ്ട് പ്രമേയങ്ങൾ വന്നു. അപ്പം പ്രമേയം വന്ന് അദ്ദേഹത്തെ ഇമ്പീച്ച് ചെയ്യാൻ ചെയ്തു.
ഉം.
He was impeached.
ഉം.
അപ്പം ആ ആ തരത്തിൽ ഒരു പ്രശ്നമാണിപ്പോൾ ട്രംപ് നേരിടുന്നത്.
ഉം.
ട്രംപ് ഇപ്പോൾ നിലവിൽ പ്രസിഡൻ്റ് അല്ലാത്തതുകൊണ്ട് ശിക്ഷ കിട്ടാനാണ് സാധ്യത.
ഉം.
ഇമ്പീച്ച് ചെയ്യത്തില്ലല്ലോ, പ്രസിഡൻറ്റിനെയല്ലേ ഇമ്പീച്ച് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
അപ്പോൾ അടുത്ത നവംബർ ഇരുപതാം തീയതി അവിടുത്തെ പ്രസിഡൻറ്റ് തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ
ഉം.
ട്രംപും ജോ ബൈഡനുമായിട്ടുള്ള മത്സരത്തിൽ ഇദ്ദേഹത്തിൻ്റെ ത്തിന്റെ പേരിൽ ഈ സ്വഭാവ ദൂഷ്യം ഒരു മാലിന്യമായി നിൽക്കും, ജനങ്ങളുടെ ഉണ്ടായി എന്ന് വേണമെങ്കിൽ പറയാം.
ഉം. ജോ ബൈഡൻ്റെ ഒരു പ്ലസ് പോയിന്റും കൂടെ ഉം. ഉം.
പക്ഷേ അത് റിപ്പബ്ലിക്കൻ പാർട്ടി ഇതിനെ എങ്ങനെയാണ് എടുക്കുന്നത് എന്നതും അനുസരിച്ചിരിക്കും.
ഉം. ഉം.
പിന്നെ സാമൂ സാമാന്യ ജനങ്ങൾ എങ്ങനെ കാണുന്നു.
ഉം.
പിന്നെ ഇലക്ഷനെ മത്സരിക്കുമ്പോൾ വേറെ ഒരുപാട് മാനദണ്ഡങ്ങളും ഘടകങ്ങളുണ്ട്.
ഉം.
അപ്പോൾ അതിൽ ഇത് ഏതായാലും അത്ര ശുഭകരമായ കാര്യമല്ല ട്രംപിനിപ്പം എതിരായി വന്നിരിക്കുന്ന ഈ കേസ്.
ഉം. ഉം.
അദ്ദേഹം ഈ കേസിൽ ഈ അദ്ദേഹത്തിൻ്റെ ബന്ധത്തെക്കുറിച്ചുള്ള സൂചനകളും വാർത്തകളും പുറത്തു വിടാതിരിക്കാൻ ഈ ലേഡിക്ക് കാശ് കൊടുത്തു, പണം കൊടുത്തു, കേസ് ഒതുക്കാൻ നോക്കി എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അതാണ് അവർ വെളിപ്പെടുത്തിയത്.
ഉം.
കേസിൽ അവർ ഇയാൾ ഉൾപ്പെട്ടു എന്നുള്ളത് അമേരിക്കൻ സൊസൈറ്റി സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല.
ഉം.
അത് ഒതുക്കി തീർക്കാൻ ഇദ്ദേഹം കള്ളത്തരം കാണിച്ചു.
ആ, അതാണ്.
അതാണ് ഗുരുതരമായ ശിക്ഷ കിട്ടാവുന്ന ഒരു കുറ്റമായിട്ടും
ഉം. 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 ഉം.
അമേരിക്കൻ സമൂഹവും നിയമ മണ്ഡലവും കാണുന്നത്. അപ്പോൾ അതിൽ അതിനുവേണ്ടി അദ്ദേഹം പിന്നെ കാണിച്ചിട്ടുള്ള ഓരോരോ നടപടികൾ, തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചതും അനുബന്ധമായി ചെയ്ത കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിന് എതിരായിട്ടൊരു ചാർജ് ആയി വരികയും അത് എല്ലാം തെളിയുകയും ചെയ്തു. തെളിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ശിക്ഷ കൊടുക്കാൻ കോടതി ഈ ജൂലൈയിലേക്ക് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ് കേസ്. അപ്പോൾ ശിക്ഷ കിട്ടുകയാണെങ്കിൽ അദ്ദേഹത്തിന് പരമാവധി ശിക്ഷ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാല് വർഷത്തെ തടവാണ്. അപ്പോൾ ഓരോ കേസിലും നാല് വർഷം ഇത് വരാം, അതെല്ലാം കൂടെ ഒന്നിച്ച് അനുഭവിച്ചാൽ മതിയെന്ന് വരാം. എന്നാലും അടുത്ത് അദ്ദേഹം നവംബർ ജയിക്കുകയാണെന്ന് വരിക വിചാരിക്കുക, അപ്പം അമേരിക്കൻ പ്രസിഡന്റ് ജയിലിൽ പോയി കിടക്കാൻ പറ്റുമോ?
അതൊരിക്കലും.
അപ്പോൾ അപ്പോൾ ഇതിനകത്ത് നമ്മൾ പ്രതീക്ഷിക്കാവുന്ന ഒരു വിധി അദ്ദേഹത്തിന് ഒരു താക്കീതോ ഒരു ശാസനയോ ഒക്കെ കൊടുത്ത് നിർത്താം, സെൻസർ ചെയ്ത് നിർത്താൻ അതിനുള്ള സാധ്യതയാണ് കൂടുതലും ഉള്ളത്
ഉള്ളത്.
ഈ ഈ പ്രശ്നം നമ്മൾ അമേരിക്കയിലെ ഈ സദാചാര പ്രശ്നം പുറം ലോകത്തിനൊരു കൗതുകമാണ്. ഇപ്പം ലെവിൻസ്കി കേസ് വന്നപ്പോൾ അത് വലിയ ഒച്ചപ്പാട് ഉയർത്തിയായിരുന്നു. പക്ഷെ അദ്ദേഹം പ്രസിഡൻ്റ് ആയിരുന്നുകൊണ്ടാണ് ഇമ്പീച്ച് ചെയ്യേണ്ടി വന്നത്. ക്ലിൻ്റന് ഇമ്പീച്ച്മെൻറ്റ് നേരിടേണ്ടി വന്നത് നിലവിലെ പ്രസിഡൻ്റ് ആയതുകൊണ്ടാണ്. അപ്പോൾ ലെവിൻസ്കി എന്ന് പറയുന്നത്, മോണിക്ക ലെവിൻസ്കി അവിടെ ഒരു ആക്ടിവിസ്റ്റാണ്. അവർ വൈറ്റ് ഹൗസിൽ ട്രെയിനിയായിട്ട് ജോലി ചെയ്തിരുന്ന കാലത്താണ് ക്ലിൻ്റനുമായിട്ട് ഇങ്ങനെ ഒരു ബന്ധത്തിൽ ചെന്ന് വിട്ട് എന്ന വിവരം പുറത്താകുന്നത്. അപ്പോൾ അതിൽ ക്ലിൻ്റൺ ആദ്യം നിഷേധിച്ചു. നിഷേധിച്ചതാ അപ്പോഴാണ് അതിന് തെളിവുകൾ വന്നു. തെളിവ് വന്നപ്പോൾ അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റാതായി.
ഈ അമേരിക്കൻ രീതി അനുസരിച്ച് അവിഹിതം എന്ന് പറയുന്നതല്ല അവിടെ കുറ്റം, അത് ഒതുക്കി തീർക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് അവിടെ ഏറ്റവും വലിയ കുറ്റമായിട്ട്. ട്രംപിൽ ട്രംപ് അതിൽ കുടുങ്ങി പോവുകയും ചെയ്തു.
പ്രസിഡന്റ് കള്ളം പറയുക എന്ന് പറഞ്ഞാൽ അത് ആ സൊസൈറ്റീസ് പൊറുക്കില്ല. രാഷ്ട്രപതി പ്രതിജ്ഞ എടുത്ത ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് നുണ പറയാൻ പാടില്ല. നുണ പറഞ്ഞു എന്ന് തെളിഞ്ഞാൽ അദ്ദേഹം ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല. അത് അവിടെ ആ സമൂഹം കൽപ്പിക്കുന്ന ഒരു വലിയ പദവിയിലിരിക്കുന്ന ഒരാൾ പാലിക്കേണ്ട മാന്യതയാണ്. അത് ഗുരുതരമായ കുറ്റവുമാണ്. പക്ഷേ ട്രംപിൻ്റെ കാര്യത്തിൽ ട്രംപ് ഒരുപാട് സർക്കസ് കാണിക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ഈ തരത്തിൽ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ആദ്യം അത് തന്നെ അത് നിഷേധിച്ചു, അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പക്ഷേ അന്വേഷണത്തിൽ അദ്ദേഹത്തിനെതിരെ തെളിവെല്ലാം വരികയും കോടതി അത് ശരിവയ്ക്കുകയും ചെയ്തു. ഇനി ശിക്ഷ വരുന്ന കാര്യത്തിലുള്ളതാണ്. ഒരു മാസം കഴിഞ്ഞാണ് ശിക്ഷ വരുന്നത്. അപ്പം ആ ശിക്ഷയുടെ കാഠിന്യം നമുക്ക് എത്രയാണെന്നറിയാം. നാല് മാക്സിമമാണ് ഇപ്പോൾ നാല് വർഷത്തെ കഠിന തടവ്, താക്കീത് മുതൽ കഠിന തടവ് വരെ ഉള്ള ശിക്ഷ വരാം. അപ്പോൾ അതിൽ ഏത് വന്നാലും അദ്ദേഹം അവിടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ആണ്, റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ് എന്നുള്ളതിന് ഇതുവരെ മാറ്റമൊന്നുമില്ല.
ഇതുവരെ മാറ്റമില്ല. പക്ഷേ അത് കഴിഞ്ഞാൽ പാർട്ടിക്ക് ചിലപ്പം തെര ഇപ്പോൾ അടുത്ത മാസത്തെ ശിക്ഷാവിധി കേട്ടതിന് ശേഷം ട്രംപിൻ്റെ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് വേണമെങ്കിൽ ഈ സാഹചര്യത്തിൽ ട്രംപ് മത്സരിക്കുന്നത് തെറ്റാണ് എന്നൊരഭിപ്രായം വരാം.
ഉം. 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 ഉം.
അങ്ങനെ വരികയാണെങ്കിൽ പുതിയൊരു സ്ഥാനാർത്ഥി രംഗത്ത് വന്നേക്കാം.
ഉം. ഉം. ഉം.
ഏതായാലും ട്രംപിനെ എതിർക്കുന്ന സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി കാക്ഷിക്കുന്ന പലരും ഉണ്ടല്ലോ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ.
ഉം. അതെ, ഉണ്ട്. ഉം.
അപ്പോൾ അവർ ഇത് വെറുതെ ഇരിക്കില്ല.
ഉം.
അവരിത് ട്രംപിനെതിരായിട്ട് ആയുധമാക്കുകയാണെങ്കിൽ അപ്പോൾ റിപ്പബ്ലിക്കൻ്റെ സ്ഥാനാർത്ഥി മാറിയെന്ന് വരാം.
ഉം. ഉം.
അതാണ് ഇതിനകത്തുള്ള ഏറ്റവും കൗതുകകരമായൊരു വസ്തുത.
ഉം.
അപ്പോൾ ഇപ്പോൾ ഇതുവരെ എല്ലാ പ്രോവിൻസുകളിലും നടന്ന ഈ പിന്നെ പിന്തുണ തേടൽ ഉണ്ടല്ലോ, ആ പിന്നെ ജനപിന്തുണയിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ട്രംപാണ് മുന്നിൽ നിൽക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ട്രംപും ക്ലിൻ്റനും തമ്മിലുള്ള മത്സരത്തിൽ എന്താണ് അമേരിക്കയിൽ വരാൻ പോകുന്നതെന്ന് അടുത്ത നവംബറിൽ നമ്മൾ എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ ജനുവരിയിൽ അതിൻ്റെ റിസൾട്ടും വരുമായിരുന്നു.
കാത്തിരിക്കുകയാണ്. ഉം.
അപ്പോൾ അതോടെ പിന്നെ ട്രംപ് വീണ്ടും അധികാരത്തിൽ വരുന്നു എന്നുള്ള സൂചനയായിരുന്നു.
ഉം.
ഇപ്പോൾ ഒരു ആഗോള രാഷ്ട്രീയ സാഹചര്യമൊക്കെ വെച്ചിട്ട് നമ്മൾ ഇന്ത്യയിലുള്ളവർ അടക്കം അമേരിക്കയിലെ ഇന്ത്യൻ സമൂഹമൊക്കെ നമ്മളുമായിട്ടൊക്കെ സംസാരിക്കും.
ഉം. ആ, വിലയിരുത്തിയത്. ഉം. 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 ഉം.
പലരും ട്രംപ് തിരിച്ചു വരുന്നതിനെപ്പറ്റി ആണ് പറയുന്നത്.
ഉം.
അപ്പോൾ അവിടുത്തെ എക്കോണമിയൊക്കെ ബെറ്ററാകാൻ, കുറേ കൂടെ ബെറ്ററാകാൻ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായിട്ട് ട്രംപിനെ പോലൊരാൾ തിരിച്ചു വരുന്നത് നല്ലതായിരിക്കും.
ഉം. ഉം. ഉം.
ട്രംപ് വളരെ ഡ്രാസ്റ്റിക്കായിട്ടുള്ള നിലപാടുകൾ ഉള്ള ഒരാളാണ്.
ഉം. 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 ഉം.
പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുകയും ധീരമായിട്ട് കാര്യങ്ങൾ പറയുകയും ചെയ്യാൻ മുതിരുകയും ചെയ്യുന്ന വ്യക്തിയാണ്.
ഉം. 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 ഉം.
അപ്പോൾ അതുകൊണ്ട് ട്രംപിനെ ഇഷ്ടപ്പെടുന്ന ഒരു വലിയ സമൂഹം അമേരിക്കയിലുണ്ട്.
സമൂഹം അവിടെയുണ്ട്. ഉം.
അതേപോലെ രാഷ്ട്രീയമായ കാരണങ്ങളാൽ റിപ്പബ്ലിക്കൻ പാർട്ടിയെ എതിർക്കുന്ന ഡെമോക്രാറ്റ്സുകളുമുണ്ട്.
ഉം.
അപ്പോൾ ഡെമോക്രാറ്റ്സുകളുടെ അഭിപ്രായത്തിൽ അവർ ട്രംപിന് എതിരെ ഈ ഈ കേസൊക്കെ ആയുധമാക്കി കൊണ്ടുവരികയും അത് പരമാവധി പ്രചരിപ്പിക്കുകയും ചെയ്യും.
ഉം. ഉം. ഉം.
അതാണ് ഇത് ഈ കേസിൻ്റെ വേറൊരു വശം.
ഉം. ഏതായാലും ട്രംപ് അധികാരത്തിൽ വരികയാണെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു കേസൊക്കെ തള്ളിപ്പോവാനായിട്ടുള്ള ചാൻസ് ഉണ്ടല്ലേ?
അല്ല, അധികാരത്തിൽ അദ്ദേഹം വരികയാണെങ്കിൽ പിന്നെ വരാനുള്ള സാഹചര്യത്തിന് മുമ്പ് തന്നെ ഈ കേസ് എൻ്റെ വിധി എന്താണ് എന്നൊക്കെ നമുക്ക് ഏകദേശം ഊഹിക്കാൻ പറ്റും.
ഉം. ഉം.
അത് വലിയൊരു കാര്യമല്ല.
ഉം. ഉം.
അതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യമാണ് ഏറ്റവും പ്രധാനം.
ഏറ്റവും പ്രാധാന്യം.
നമ്മളതുകൊണ്ടാണ് ഇത് ചർച്ച ചെയ്യുന്നത്.
ഉം.
ശരി.